പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ചേലക്കര എന്ന് പറയുന്ന മണ്ഡലം CPM-ന്റെ ഒരു കുത്തക മണ്ഡലമാണ്. കഴിഞ്ഞ 10-28 വർഷക്കാലമായി CPM-ന്റെ സ്ഥാനാർത്ഥിയാണ് ചേലക്കരയിൽ നിന്ന് ജയിച്ചു വന്നിട്ടുള്ളത്. അതിലെനിക്ക് തോന്നുന്നു ഒരു തവണ ഒഴിച്ചാൽ ബാക്കിയുള്ള അവസരങ്ങളിലെല്ലാം തന്നെ അവിടുന്ന് ജയിച്ചിട്ടുള്ള നേതാവ് K Radhakrishnan എന്ന് പറയുന്ന പിന്നോക്കക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം 2000 വോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഭൂരിപക്ഷം കൂട്ടി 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 2021 തെരഞ്ഞെടുപ്പിൽ 39,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം അവിടുന്ന് ജയിച്ചത്. അദ്ദേഹം CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം പലതവണ അവിടുന്ന് MLA ആയിരുന്നു. അവസാനം അദ്ദേഹം 2021 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പട്ടികജാതി ദേവസ്വം വകുപ്പുകളുടെ മന്ത്രി കൂടിയായിരുന്നു. ആ മന്ത്രിയായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് ആലത്തൂർ എന്ന് പറഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് CPM നിയോഗിക്കുന്നത്. CPM കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പിൽ ജയിച്ച 20 സീറ്റുകളിൽ ജയിച്ച ഏക സീറ്റ് ഈ ആലത്തൂരിൽ ഈ K Radhakrishnan ജയിച്ച സീറ്റായിരുന്നു. ഏതാണ്ട് 20,000 വോട്ടുകൾക്കാണ് കഷ്ടിച്ച് പിന്നെ K Radhakrishnan അവിടെ കടന്നുകൂടിയത്. അപ്പോൾ പൊതുവിൽ നമ്മൾ നോക്കുമ്പോൾ തൃശ്ശൂർ ജില്ലയാണോ പാലക്കാട് ജില്ലയാണെന്ന് എനിക്കറിയാം, എന്തായാലും ആ മേഖലയിലെ ഏറ്റവും ഉറച്ച CPM മണ്ഡലമാണ് ചേലക്കര എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. പിന്നെ അവിടെ നമുക്ക് നടത്താവുന്ന മറ്റൊരു നിരീക്ഷണം എന്ന് പറയുന്നത്, ആ മണ്ഡലത്തിൽ ഇത്രയും കൂടുതൽ ഭൂരിപക്ഷം CPM-ന് ഉണ്ടാവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം K രാധാകൃഷ്ണൻ്റെ സാന്നിധ്യമായിരുന്നു എന്നുള്ളത് കൂടി വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. കാരണം ആ ഭാഗത്തെ CPM-ന്റെ രാഷ്ട്രീയ നേതാക്കന്മാരെടുത്ത് നോക്കിയാൽ അതിലേറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള, ഏറ്റവും സാത്വികനായ, ലളിത ജീവിതം നയിക്കുന്ന സാധാരണക്കാരനായിട്ടുള്ള ഒരു നേതാവാണ് K Radhakrishnan എന്ന് നമുക്ക് കാണാൻ കഴിയും. ധാർഷ്ട്യത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ഒക്കെ മൂർത്തിമത് ഭാവങ്ങളായിട്ടുള്ള CPM നേതാക്കന്മാരുടെ ഇടയിൽ ലാളിത്യത്തിൻ്റെ പര്യായമായിട്ടുള്ള K Radhakrishnan ഒരു പ്രത്യേക ബ്രീഡായിരുന്നു എന്നുള്ള കാര്യത്തിലും നമുക്ക് യാതൊരു സംശയവും ഉണ്ടാവണം എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വന്നു. അദ്ദേഹം ഇത്തവണ ഈ രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രി കൂടിയായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ പാർട്ടി ആലത്തൂർ മത്സരിക്കാനായിട്ട് നിയോഗിക്കുന്നതും അദ്ദേഹം അവിടുന്ന് ജയിക്കുന്നതും. അദ്ദേഹത്തിൻ്റെ ജയത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ ലാളിത്യവും ഈ ജനസമ്മതിയും ഒക്കെ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം അതിരൂക്ഷമായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ സുനാമി ആഞ്ഞടിച്ചപ്പോൾ പോലും അതിനിടയിൽ രമ്യ ഹരിദാസിലൂടെ സിറ്റിംഗ് സീറ്റായി കഴിഞ്ഞ തവണ ഏതാണ്ട് 1 ലക്ഷത്തിലധികം വോട്ടിന് പിടിച്ചെടുത്ത ആ മണ്ഡലത്തിൽ രാധാകൃഷ്ണൻ 20,000 വോട്ടിന് ജയിച്ചു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
പക്ഷേ ചേലക്കര മണ്ഡലത്തിലെ ഭൂരിപക്ഷം നമ്മൾ എടുത്തു നോക്കിയാൽ 2021-ൽ 39,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോൾ ഏതാണ്ട് 5170 വോട്ടായി കുറഞ്ഞു എന്നുള്ളതും കൂടി നമ്മൾ കാണാതിരിക്കരുത് എന്നുള്ളതാണ് ചേലക്കര മണ്ഡലത്തെക്കുറിച്ചും അതിൻ്റെ സ്വഭാവത്തെക്കുറിച്ചിട്ടുമൊക്കെ ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ് ചേലക്കരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വയനാട് ഈ പറഞ്ഞ പോലെ ഫേറ്റ് അക്കംബ്ലിയാണ്. അവിടെ 5 ലക്ഷത്തിൽ കൂടുതലാകുമ്പോൾ ഭൂരിപക്ഷം എന്ന് മാത്രമേ നോക്കേണ്ടതുള്ളൂ. അത് ആവാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അവിടെ പോളിംഗ് കുറഞ്ഞു എന്ന് പറയുന്നു. പോളിംഗ് കുറഞ്ഞതിനകത്ത് തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. കാരണം അവിടെ UDF LDFകാരും BJPക്കാരും വോട്ട് ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ കുറഞ്ഞത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉദാഹരണത്തിന് 2024-ലെ തെരഞ്ഞെടുപ്പിൽ താരതമ്യേന പോളിംഗ് കുറവായിരുന്നു മഞ്ചേരിയിലും പൊന്നാനിയിലും ഒക്കെ. അവിടെ 3.5 ലക്ഷം 2 ലക്ഷമൊക്കെയാണ് അവിടെ ഭൂരിപക്ഷം ഉണ്ടായത്. അവിടെയും ഈ പറഞ്ഞ പോലെ BJPക്കാരും UDFകാരും ഒന്നും വോട്ട് ചെയ്തില്ല. അതുകൊണ്ടാണ് അവിടെ ഭൂരിപക്ഷം പിന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടും ഭൂരിപക്ഷം കൂടിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഭൂരിപക്ഷം കുറഞ്ഞിട്ട് പോളിംഗ് കുറയുമ്പോൾ അവിടെ ഭൂരിപക്ഷം കൂടാനാണ് സാധ്യത. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിക്ക് വയനാട് 5 ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടായാൽ പോലും അത്ഭുതമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പാലക്കാട് തെരഞ്ഞെടുപ്പ് 20-ാം തീയതി നടക്കാൻ പോവുകയാണ്. പക്ഷേ പാലക്കാടും തെരഞ്ഞെടുപ്പിൽ 3-ാം സ്ഥാനമോ 4-ാം സ്ഥാനമോ എന്നൊക്കെ ഉള്ളതൊക്കെ നോക്കേണ്ട കാര്യമേ ഉള്ളൂ CPM-ന്. അതുകൊണ്ട് പാലക്കാടും പ്രസക്തമല്ല. പക്ഷേ ചേലക്കരയിൽ വിജയിക്കുക എന്നുള്ളത് CPM-നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ചേലക്കരയിൽ തോറ്റാൽ CPM-ന് പിന്നെ പിടിച്ചു നിൽക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാവും. ചേലക്കരയിൽ തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചു എന്നുള്ളത് ഉറപ്പാവും. പിന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. മുന്നണിക്കകത്ത് പ്രശ്നങ്ങൾ രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. CPIയുടെ ഭാഗത്തു നിന്നുള്ള അതൃപ്തി കൂടുതൽ ശക്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ കൊണ്ട് CPM-നെ സംബന്ധിച്ചിടത്തോളം ചേലക്കര പിടിക്കുക എന്നുള്ളത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. സുഹൃത്തുക്കളെ, ചേലക്കര തെരഞ്ഞെടുപ്പുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങളൊക്കെ വലിയ ചർച്ചകളൊക്കെ നടത്തുന്നത് ഞാൻ കണ്ടു. ചേലക്കരയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എന്ന് പറയുന്നു. ചേലക്കരയിലെ ക്രിസ്ത്യാനികൾ എങ്ങനെ വോട്ട് ചെയ്യും, ചേലക്കരയിലെ മുസ്ലിങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യും, ചേലക്കരയിലെ ഹിന്ദുക്കൾ എങ്ങനെ വോട്ട് ചെയ്യും, ചേലക്കരയിലെ പിന്നോക്ക വിഭാഗങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യും, ഇതിനെക്കുറിച്ചിട്ടൊക്കെ വലിയ പ്രചണ്ഡമായിട്ടുള്ള ചർച്ചകൾ ഈ ചാനലുകളിലൊക്കെ നടക്കുന്നത് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുന്നുണ്ട്. കെ രാധാകൃഷ്ണനെ അവിടുന്ന് മാറ്റിയതിൻ്റെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. PV അൻവറിൻ്റെ സാന്നിധ്യം എങ്ങനെ ആണ് ബാധിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. PV Anwar കൂടുതൽ വോട്ട് പിടിച്ചാൽ അത് UDFനെ ബാധിക്കുമെന്ന് പറയുന്നവരുണ്ട്. ചെറിയ ചെറിയ വോട്ടിന് അവിടെ UDF ജയിക്കാനുള്ള സാധ്യത കാണുന്നവരുണ്ട്. ഇതൊക്കെയാണ് ഇത് സംബന്ധിച്ച് ദൃശ്യമാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ച. അച്ചടി മാധ്യമങ്ങളിലും ഏതാണ്ട് ഈ പറഞ്ഞ പോലെ തീപാറുന്ന പോരാട്ടം എന്നുള്ള നിലയിലാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ചേലക്കരയിൽ നടന്നത് ഏകപക്ഷീയമായൊരു തെരഞ്ഞെടുപ്പാണ് എന്നാണ് എൻ്റെ വാദം. CPM-ൻ്റെ ഉരുക്കുകോട്ടയായിട്ടുള്ള ചേലക്കരയിൽ സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് രമ്യ ഹരിദാസ് എന്ന് പറഞ്ഞ UDF സ്ഥാനാർത്ഥി ജയിക്കും എന്നാണ് എൻ്റെ നിരീക്ഷണം. എന്ന് പറഞ്ഞാൽ ചെറിയ ഭൂരിപക്ഷത്തിനല്ല, സാമാന്യം മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തിന് രമ്യ ഹരിദാസ് ജയിക്കാനുള്ള സാധ്യതയാണ് ചേലക്കരയിൽ ഞാൻ കാണുന്നത്. സുഹൃത്തുക്കളെ, ചേലക്കരയിൽ ഇത്തവണ UDF-ന് അനുകൂലമാകാൻ പോകുന്നത് ചേലക്കര കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഘടകവുമല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവിടുത്തെ ക്രിസ്ത്യാനി എങ്ങനെ വോട്ട് ചെയ്യും, അവിടുത്തെ മുസ്ലിം എങ്ങനെ വോട്ട് ചെയ്യും, അവിടുത്തെ ക്രിസ്ത്യാനി എങ്ങനെ വോട്ട് ചെയ്യും, അവിടുത്തെ പിന്നോക്കക്കാരൻ എങ്ങനെ വോട്ട് ചെയ്യും, അതൊക്കെ തീർത്തും അപ്രസക്തമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചേലക്കരയിൽ ഇത്തവണ ആഞ്ഞടിക്കാൻ പോകുന്നത് അതിഭീകരമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമായിരിക്കും എന്നാണ് എൻ്റെ വാദം. ചേലക്കരയിൽ സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് UDF ജയിച്ചാലും അത് UDF-ൻ്റെ ഒരു ഗുണവും കൊണ്ടല്ല എന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ചേലക്കരയിൽ ഒരു കുറ്റിച്ചൂലിനെ നിർത്തിയാൽ പോലും ചേലക്കരയിൽ ഇത്തവണ ജയിച്ചു വരുമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ചേലക്കരയിൽ രമ്യ ഹരിദാസ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി നിന്നുകൊണ്ടാണ് ജയിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ UDF-ൻ്റെ അച്ചടക്കത്തോടു കൂടിയുള്ള പ്രവർത്തനം കൊണ്ടാണ് ജയിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ VD സതീശൻ്റെ നേതൃത്വം കൊണ്ടാണ് ജയിക്കാൻ പോകുന്നതൊക്കെ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ചേലക്കര ജയിച്ചു കഴിയുമ്പോൾ പിന്നെ VD Satheesan എട്ടുകാലി മമ്മൂഞ്ഞായി വരും എന്നുള്ളത് വേറെ കാര്യം, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ചേലക്കരയിൽ നല്ല സ്ഥാനാർത്ഥി ആയതുകൊണ്ടോ ചേലക്കരയിൽ UDF-ൻ്റെ പ്രവർത്തനം കൊണ്ടോ ചേലക്കരയിൽ മുസ്ലിങ്ങളോ അല്ലെ ക്രിസ്ത്യാനികളോ വോട്ട് ചെയ്തുകൊണ്ടോ ഒന്നുമല്ല UDF അവിടെ ജയിക്കാൻ പോകുന്നത്. അവിടെ UDF സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കാൻ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവിടുത്തെ വോട്ടർമാർ ഇടതുപക്ഷത്തിനും പിണറായിക്കിട്ടും മസ്തകത്തിന് അടി കൊടുക്കാൻ തയ്യാറായി എന്നുള്ളത് കൊണ്ടാണ് എന്നാണ് എൻ്റെ വാദം. അതായത് പിണറായിക്കിട്ടും ഇടതുപക്ഷ മുന്നണി സർക്കാരിനെതിരെയും അടിക്കാനുള്ളൊരു അവസരം, ഒരു ലോട്ടറിയാണ് തങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പരിപൂർണമായും മനസ്സിലാക്കിയിട്ടുള്ള ചേലക്കരയിലെ എല്ലാ പാർട്ടിയിലെയും വോട്ടർമാർ അവർ പിണറായിക്കിട്ടും ഇടതുപക്ഷത്തിനിട്ടും അടി കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും വലിയ അടി പിണറായിക്കിട്ടും ഇടതുപക്ഷത്തിനിട്ടും കൊടുത്തിട്ടുള്ളത് UDF-ൻ്റെ വോട്ടർമാരല്ല, CPM-ൻ്റെ വോട്ടർമാരാണ് എന്നാണ് എൻ്റെ വാദം. അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് UDF-ന് കൊടുത്തിട്ടുള്ളത് UDF-ൻ്റെ വോട്ടർമാർ കഴിഞ്ഞാൽ CPM-ൻ്റെ വോട്ടർമാരായിരിക്കും എന്നാണ് എൻ്റെ വാദം. അവിടെ UDF-ൻ്റെ സ്ഥാനാർത്ഥിക്ക് UDF-കാർ മാത്രമല്ല, CPM-കാർ മാത്രമല്ല, CPI-കാർ മാത്രമല്ല, BJP-ക്കാരും അവിടെ UDF-ന് വോട്ട് ചെയ്തിട്ടുണ്ടാകും എന്നാണ് എൻ്റെ വാദം. അത് അവർക്ക് UDF സ്ഥാനാർത്ഥിയോടുള്ള ഒരു പ്രതിപത്തി കൊണ്ടൊന്നുമല്ല, അവിടെ UDF നടത്തിയ ചിട്ടയായ പ്രവർത്തനം കൊണ്ടൊന്നുമല്ല, ചിലപ്പോൾ ചിട്ടയായ പ്രവർത്തനമൊക്കെ നടത്തിയിട്ടുണ്ടാവാം. അവിടെ പിന്നെ രമ്യ ഹരിദാസ് സ്ഥാനാർത്ഥി ആയതുകൊണ്ടുമല്ല.
അവിടെ ഭരണവിരുദ്ധ വികാരം, അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വികാരം നവീൻ ബാബുവിൻ്റെ മരണം. നവീൻ ബാബുവിൻ്റെ മരണം ജനങ്ങളെ ചെറുതായിട്ടൊന്നുമല്ല ബാധിച്ചിട്ടുള്ളത് എന്നത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്കവിടെ മനസ്സിലാവും. അതുപോലെ തന്നെ CPM-ഉം BJPയും തമ്മിലുള്ള കൂട്ടുകച്ചവടം, കൊടകര കുഴൽപ്പണക്കേസ്, തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത്, ADGP Ajith Kumar Dattatreya ഹൊസബോളയും പിന്നെ രാംമാധവനെയും കാണാൻ പോയത്, പിണറായി വിജയൻ്റെ അപ്രമാദിത്വം, അഹങ്കാരം, താൻ പ്രമാണിത്വം, അഴിമതി, കരുവന്നൂർ കേസ്, ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ട് ചേലക്കരയിലെ എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പിണറായിക്കിട്ടടിക്കാനുള്ള ഒരു സുവർണാവസരം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ അവരുപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് UDFൻ്റെ സ്ഥാനാർത്ഥി ചേലക്കര തെരഞ്ഞെടുപ്പിൽ സാമാന്യം ഭേദപ്പെട്ട ഭൂരിപക്ഷത്തിൽ, അതൊരു 10,000 വോട്ടിൽ കൂടിയാൽ പോലും അത്ഭുതപ്പെടേണ്ട എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എനിക്ക് അവസാനമായി ഒരു കാര്യം കൂടി പറയാനുള്ളത്, അൻവറിൻ്റെ സ്ഥാനാർത്ഥി അവിടെ ഒരു ഡാമ്പ് സ്ക്വിബ് ആകാനാണ് സാധ്യത എന്നാണ് എനിക്ക് പറയാനുള്ളത്. അൻവറിൻ്റെ സ്ഥാനാർത്ഥി NK Sudheer ഒരു നനഞ്ഞ പടക്കമാകാനാണ് സാധ്യത എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അൻവർ പ്രചണ്ഡമായിട്ടുള്ള പ്രചരണം അവിടെ നടത്തിയിട്ടുണ്ട് NK സുധീറിന് വേണ്ടിയിട്ട്. ആ കാര്യത്തിലൊന്നും തർക്കമില്ല. നല്ലപോലെ പൈസയും ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ആ പ്രചരണം ഒന്നും തന്നെ അൻവറിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള NK സുധീറിന് വോട്ടായി മാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അൻവർ ചേലക്കര മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള പ്രചരണം മുഴുവൻ പിണറായി വിരുദ്ധതയുടെ പേരിൽ UDFന് വോട്ടായി മാറുകയായിരിക്കും ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. NK Sudheer എന്ന് പറഞ്ഞിട്ടുള്ള അൻവറിൻ്റെ സ്ഥാനാർത്ഥിക്ക് ഒരു 12,000 വോട്ട് കിട്ടിയാൽ അത്ഭുതം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അൻവർ നടത്തിയ പ്രചരണം UDFന് അനുകൂലമായിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് മാത്രമല്ല, അൻവറിൻ്റെ പാർട്ടി അപ്രസക്തമാണ് എന്ന് ജനങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ വേണ്ടി മാത്രമേ അൻവറിൻ്റെ ചേലക്കരയിലെ സ്ഥാനാർത്ഥി സഹായകരമായിട്ടുണ്ടാവുകയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ചേലക്കരയിൽ ഇത്തവണ ഉണ്ടാകാൻ പോകുന്ന ഫലം ചേലക്കര കേന്ദ്രീകൃതമായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങളല്ല, മറിച്ച് സംസ്ഥാന കേന്ദ്രീകൃതമായിട്ടുള്ള ഇടതുപക്ഷ വിരുദ്ധ, പിണറായി വിരുദ്ധ സുനാമിയിൽ ചേലക്കര എന്ന് പറഞ്ഞ മണ്ഡലം CPM-ൽ നിന്ന് തെറിച്ചു പോകാൻ പോവുകയാണ്. സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് രമ്യ ഹരിദാസ് എന്ന് പറഞ്ഞ UDF സ്ഥാനാർത്ഥി അവിടുന്ന് ജയിക്കാൻ പോവുകയാണ്. ആ ജയത്തിൽ UDFന് യാതൊരു പങ്കുമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ജനങ്ങൾക്ക് ഈ ഗവൺമെൻറ്റിനോടും പിണറായി വിജയനോടുമുള്ള രോഷവും പ്രതിഷേധവും അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് UDF സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് അവിടുന്ന് ചേലക്കരയിൽ നിന്ന് ജയിക്കാൻ പോവുകയാണ് എന്നാണ് എൻ്റെ നിരീക്ഷണം.